ശനിയാഴ്ച രാത്രിയാണ് വയനാട് വാകേരി കല്ലൂർക്കുന്ന് സ്വദേശി സന്തോഷിന്റെ പശുവിനെ കടുവ കൊന്നത്. അർദ്ധരാത്രിയോടെ വീട്ടുകാർ ബഹളം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് കടുവ പശുവിനെ ആക്രമിക്കുന്നത് കണ്ടത്.
ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പം ആട്ടിൻകൂട്ടിൽ കിടന്ന് ഭയങ്കര ഒച്ചയുണ്ട്, ആട്ടം ചാടുന്ന ഒച്ച കേട്ടു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കടുവായിരിക്കും, മിനിങ്ങാന്നില്ലേ കടുവ വയലിൽ കൂടെ പോയ പാടുണ്ടല്ലോ. അന്നേരം ഞാൻ പെട്ടെന്ന് ചാടി ഏറ്റിട്ട് ലൈറ്റ് അടിക്കാൻ നോക്കുമ്പം ഈ കൂട്ടിൻ്റെ അകത്തുനിന്ന് ഇവിടുന്ന് പിന്നെ കഴുത്തിന് പിടിച്ച് വലിച്ച് ചാടിക്കുക. വലിച്ച് ചാടിക്കുന്ന കയറ് പൊട്ടുന്നില്ല. കയറ് പൊട്ടുന്ന വലിച്ച് വലിച്ച് ചാടിച്ച് താഴേക്ക് താഴേക്ക് ചാടിച്ച് ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഏറ്റു വന്ന് അതിലൊക്കെ നല്ല ഓടി വന്നേരം ഇവിടെ വലിച്ചുകൊണ്ട് പോവുക. കാലെ കഴുത്തെ പിടിച്ച് വലിച്ച് ഇതിനെ കൊണ്ടുപോകുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടുന്ന് ഇവിടെ ലൈറ്റ് അടിച്ച് നിൽക്കുന്ന ലൈറ്റ് പെട്ടെന്ന് കടിച്ച് വലിക്കുക, വിടുന്നില്ല.
പ്രജീഷിന്റെ ജീവനെടുത്ത വാകേരി കൂടലൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് കല്ലൂർക്കുന്ന്. ജഡത്തിലെ മുറിവുകളും പ്രദേശത്തെ കാൽപ്പാടുകളും പരിശോധിച്ചാണ് ആക്രമണം നടത്തിയത് ഒരേ കടുവയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. Kannur D F O Ajith K രാമന്റെയും ranger Abdul സമദിന്റെയും നേതൃത്വത്തിൽ കടുവയെ പിടികൂടാനുള്ള നടപടികൾ ശക്തമാക്കി.
നമ്മൾ ഈ പശു കൊല്ലപ്പെട്ട സ്ഥലം അതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നമ്മൾ സംസാരിച്ചു. ഉടമസ്ഥൻ ഈ പശുവിനെ ഇന്ന് ഈ കടുവയ്ക്ക് ഇരയായിട്ട് നൽകാമെന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ കൂട് തന്നെയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ പശുവിനെ നമ്മൾ ഇരയായി വെച്ച് ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലം നോക്കി ഈ കൂട് നമ്മൾ സ്ഥാപിക്കുകയും ആ കൂട്ടിൽ പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കുകയും ഈ കടുവയെ ഈ കൂട്ടിൽ കയറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിന് നമ്മൾ ഇവിടുത്തെ ജനപ്രതിനിധികളുമായിട്ടും നാട്ടുകാരായിട്ടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ അവരുടെ സഹകരണം നമ്മളോട് അറിയിച്ചിട്ടുണ്ട്.
കടുവയ്ക്കായുള്ള തെരച്ചിൽ ഒരാഴ്ച പിന്നിട്ടിട്ടും ഫലം കാണാത്തതിൽ പ്രതിഷേധിച്ച് സ്നേഹപൂർവ്വം വാകേരി വാട്സപ്പ് കൂട്ടായ്മ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അറ്റമില്ലാതെ തുടരുന്ന ഭീതിക്കൊപ്പം നിരോധനാജ്ഞ കൂടിയായതോടെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. എന്നാൽ കടുവയുടൻ പിടിയിലാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് വനം വകുപ്പ്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.